Guys, welcome back to my YouTube channel Dona Maria Biju. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഔട്ടിംഗ് വ്ലോഗാണ്. ഔട്ടിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ ക്രിസ്മസ് ആയിട്ട് പള്ളിയിൽ പോവുകയാണ്. നമ്മളെല്ലാവരും കൂടെ, ഞാനും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പള്ളിയിൽ പോവുകയാണ്. അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ആക്ച്വലി 25th എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് എഡിറ്റ് ചെയ്തൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് താമസം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. അവിടെ ഒരു CSI പള്ളിയുണ്ട്, അവിടെയായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പള്ളിയെല്ലാം നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ആരാധന നടക്കുന്ന സമയമായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നു. അതിനുശേഷം നമ്മൾ പള്ളിയുടെ വെളിയിലൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
എനിക്കങ്ങനെ സംസാരിച്ചുകൊണ്ട് വ്ളോഗ് ചെയ്യുന്ന അത്രയും ലെവൽ ഞാൻ ആയിട്ടില്ല. എനിക്കിങ്ങനെ പബ്ലിക്കിൽ പോയിട്ട് സംസാരിച്ച് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞാൻ കൂടുതലും അങ്ങനെ ലോങ് വീഡിയോ ചെയ്യുന്ന ഒരാളും അല്ലല്ലോ. പക്ഷെ ഞാൻ നന്നായിട്ട് ശ്രമിക്കാം. ആ ഒരു സൗണ്ടിൻ്റെ ഒക്കെ ഡിസ്റ്റർബൻസ് ഒക്കെ കാരണം നമുക്കങ്ങനെ വോയിസ് ഓവർ കൊടുക്കാനും പറ്റത്തില്ല. നല്ലൊരു മൈക്കൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വോയിസ് ഓവറൊക്കെ കൊടുക്കാം. വോയിസ് ഓവറല്ല, നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ ചെയ്യാമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു അടുത്തുള്ളൊരു പാർക്കിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് 3 മണി വരെ ഉണ്ടായിരുന്ന സമയം. അപ്പം ഞങ്ങൾ പാർക്കിലൊക്കെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. ഒരാൾക്ക് 20 രൂപ വെച്ചാണ് വരുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പാർക്കിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു പാർക്കിൽ ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്നത്. ഇതിന് മുന്നേ ഞങ്ങളൊരു പ്രാവശ്യം ഞങ്ങളുടെ ഏജൻസിയുടെ കൂടെ, ഏജൻറ്റിൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നേ. അത് പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ ഐസ്ക്രീം മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നും അവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ കോഫിയും കുടിച്ച് കുറച്ച് പേരൊക്കെ ഐസ്ക്രീമും കഴിച്ചു.
ഞങ്ങൾ കുറച്ച് റീൽ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയതിന് ശേഷം റീൽ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം തേരാപ്പാരയൊക്കെ അതിലെ ഇതിലേക്ക് നടന്നിട്ട് പിന്നെ ഇങ്ങനെ റൈഡിലൊക്കെ കുറച്ച് നേരം കളിച്ചു. ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇവരൊക്കെ കളിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇറങ്ങി. റീലൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഇനി ഫുഡ് കഴിക്കാന്നുള്ളൊരു രീതിയിലാണ് പോകുന്നത്.
ഞങ്ങൾ പോയ പാർക്കെന്ന് വെച്ചാൽ അടിപൊളി പാർക്കായിരുന്നു കേട്ടോ.
ഈ
നല്ല ആംബിയൻസ് ആണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ പുതിയൊരു ഷോപ്പ് കണ്ടു കേട്ടോ. ഷോപ്പിൻ്റെ പേര് ജയിൽ മന്തി എന്നാണ്. രണ്ടാമത്തെ ഫ്ലോറിലായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ സ്റ്റെപ്പ് കയറി മേളിൽ ചെന്നു. നല്ലൊരു ലുക്കാട്ടോ ആ ഒരു കടയുടെ ആംബിയൻസ് എന്ന് പറയാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു കടയുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഓരോ സെല്ലിൻ്റെ അകത്തിരുന്നാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ 9 പേരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയിട്ടുള്ളൊരു റൂം അവർ പ്രൊവൈഡ് ചെയ്തു. ഞങ്ങളൊക്കെ ഒരു സെല്ലിൽ കയറിയിരുന്നു. ഈ ഒരു ജയിലാണ് ഈ ഒരു കടയുടെ അട്രാക്റ്റീവ് പാർട്ടായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്.
അത്
മാത്രമല്ല ഇവർ നല്ല പ്രൈവസിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവിടെ വരുന്നവർക്കെല്ലാവർക്കും. പിന്നെ അവർ നമുക്ക് സ്റ്റാർട്ടറായിട്ട് തന്നിട്ടുണ്ടായിരുന്നത് സൂപ്പാണ്. സൂപ്പിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നല്ല കിടിലൻ സൂപ്പായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചത് വെച്ച്
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സൂപ്പായിരുന്നു.
പിന്നെ നമ്മൾ ഇവിടുത്തെ മെയിനായിട്ടുള്ള മന്തിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് ചിക്കൻ ജ്യൂസി മന്തിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 280 റുപ്പീസാണ് കേട്ടോ വരുന്നത്.
അങ്ങനെ മന്തിയൊക്കെ കഴിച്ചിട്ട് വയറ് നിറച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു വിശാൽ മാർട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മന്തിക്കടയുടെ അടുത്ത് തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ നടന്നു പോയി. പിന്നെ എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും മേടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനവിടെ കുറച്ച് നേരം പോസ്റ്റൊക്കെ അടിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കൊരു കൊറിയർ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അതിലെ ചേച്ചിയും കൂടെ കൊറിയർ എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തൊരു DTDCയിലാണ് കൊറിയർ എടുക്കാൻ പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് DTDCയിലേക്ക്. അപ്പം നമ്മുടെ ചെറിയ ഔട്ടിങ്ങൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ റൂമിൽ വന്നിട്ട് നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. 3 മണിയൊക്കെ ആയപ്പോഴാണ് റൂമിലേക്ക് വന്നത്. അപ്പോൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഉറക്കം മാത്രമേ ഉള്ളൂ മനസ്സിൽ. ഫുഡൊക്കെ അടിച്ച് വയറ് നിറഞ്ഞിരിക്കുവാണ്. പിന്നെ ഒരൊറ്റ ഉറക്കം. പിന്നെ നമ്മൾ രാവിലത്തെ ഒരു വീഡിയോ ആണ് ഇത്. പിറ്റേ ദിവസം രാവിലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ ആദ്യം ഫേസൊക്കെ വാഷ് ചെയ്യുകയാണ്. പല്ല് തേച്ചില്ലെന്ന് വിചാരിക്കരുത്, പല്ലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് കോജിക് ആസിഡിൻ്റെതായി ഈ ഒരു ഫേസ് വാഷാണ്. അടിപൊളി ഫേസ് വാഷാണ്. ഇതിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാവുന്നതാണ്. അടിപൊളി ഒരു ഫേസ് വാഷാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മസാജിങ് നമ്മുടെ ഫേസിന് കൊടുക്കണം കേട്ടോ. ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല സർക്കുലർ മോഷനിലൊക്കെ നല്ലൊരു മസാജിങ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ മസാജ് ചെയ്യുമ്പം നന്നായിട്ട് വരും, ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് പോവും. സോ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ്സിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് life style, beauty, skin care എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. സോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റായിട്ട് മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത് ഒരു മോയ്സ്ചറൈസറാണ്. ഞാനിവിടെ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഏകദേശം തീരാറായിട്ടിരിക്കുവാണ്. തീരാറായെന്നല്ല, തീർന്നെന്നൊക്കെ തന്നെ പറയാം. കുറച്ചും കൂടി ഉള്ളൂ ഇനി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതും ഒരു കിടിലൻ മോയ്സ്ചറൈസറാണ്. ഓയിലി സ്കിൻ ടൈപ്പിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. എൻ്റെ വൺ ഓഫ് my favourite ആയിട്ടുള്ള മോയ്സ്ചറൈസറാണെന്നും പറയാം. ഇനിയും എനിക്ക് ഡിഫറെൻറ്റ് ബ്രാൻഡ്സൊക്കെ യൂസ് ചെയ്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നൊക്കെ ഉണ്ട്, നോക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ ഒരു ബാക്കി കാണുന്ന വോൾ സ്റ്റിക്കേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതായിരിക്കും അടുത്തൊരു വീഡിയോയിലൂടെ. Bye bye.